ബ്രദേഴ്സിൽ കാണുന്നൊരു പ്രത്യേകത, സാധാരണ രീതിയിലൊരു കമ്മിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത അതിൻ്റെ ഭാരവാഹികളും ആ കമ്മിറ്റീൻ്റെ ആളുകൾ തന്നെയായിരിക്കും. പക്ഷേ ബ്രദേഴ്സ് ഓരോ ഘട്ടത്തിലും പുതിയ പുതിയ ആൾക്കാരെ ഇതിൻ്റെ പ്രധാന ഭാരവാഹി സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും നേരത്തെയുള്ള ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ മാറി നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ബ്രദേഴ്സ് സ്വീകരിക്കുന്നതായി കാണുന്നുണ്ട്. എന്നാൽ പുതിയ കമ്മിറ്റി വരുന്നു, പുതിയ ആളുകൾ വരുന്നു, പുതിയ ആളുകളെ ഈ മേഖലയിലേക്ക് എത്തിക്കുന്നു. ആ ഒരു ഒരു നിർദ്ദേശം എങ്ങനെയാണ് ബ്രദേഴ്സ്, അല്ലെങ്കിൽ ആ ഒരു ചർച്ച എങ്ങനെയാണ് ബ്രദേഴ്സിലേക്ക് വന്നത്?
അത് നമ്മളിപ്പം ബ്രദേഴ്സിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ സെക്രട്ടറി അബ്ദുൽ വഹാബ് ഇപ്പോൾ എസ് പി ആയിട്ട് ജോലി പോയി. സെക്കൻഡായിട്ട് വന്നിരിക്കുന്നതാണ് കല്ലിൽ മൊയ്തുക്ക, അദ്ദേഹം ജയിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇപ്പോൾ റിട്ടയറായി.
ആ ജൻ
പിന്നെ വരുന്നതാണ് അഷ്റഫ് പിന്നെ കെ കെ കൊയിലത്തങ്കണ്ടി, ഇപ്പോൾ നമ്മുടെ മുകേരി കോളേജ് ലെക്ചറാണ്.
മകർ കോളേജ് പ്രിൻസിപ്പൽ. ആ
അതിനുശേഷം വരുന്നതാണ് നമ്മുടെ വായിച്ചറമ്പത്തെ കുഞ്ഞബ്ദുള്ള, അയാളിപ്പം പ്രിൻസിപ്പളാണ്, ഒരു അല്ല നമ്മുടെ പ്ലസ് ടു അധ്യാപകനാണ്.
വളരെ ആ ആ അദ്ദേഹം ആ
അതിനുശേഷം വരുന്നതാണ് ഞാൻ, ഞാനിപ്പോൾ കേരള പോലീസിൽ. അതിനുശേഷം വന്നാണ് യൂസഫ്
ആ സി I
S I ആയിട്ട് വരുന്നത്. അതിനുശേഷം വന്നാണ് പിന്നെ യൂസഫ് പി ഉണ്ട്, ഓയിൽ യൂസഫ്, അദ്ദേഹം ഇപ്പം നമ്മുടെ ഖത്തറിൽ അല്ല ഖത്തറിൽ ഇപ്പം ഒമാനിൽ വർക്ക് ചെയ്യുന്നു.
ഖത്തറിൽ ആ
അതിനുശേഷം വന്നാണ് പി പി അഹമ്മദ് മാഷ്. ഇപ്പം ഞാൻ റിസൾട്ട് എടുത്ത് അങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഈ സർക്കാർ സർവീസിലേക്ക് ഉള്ള ആൾക്കാരാണ് ഇതിൻ്റെ സെക്രട്ടറിമാരൊക്കെ.
ക്രസൻറ്റിൽ
ഇപ്പോൾ നമ്മൾ ഒരു തമാശയായിട്ട് പറയാറുണ്ടായിരുന്നു, നമ്മുടെ ബ്രദേഴ്സിൻ്റെ അകത്ത് എല്ലാവരും ഇങ്ങനെ സെക്രട്ടറി ആയിട്ട് പോയപ്പോഴാണ് നമ്മുടെ പൊയിൽ ബഷീറിനെ നമ്മൾ ക്ലബ്ബ് നടത്താൻ ഉള്ള രീതിയിൽ ഒരു ബഷീറിനെ, ബഷീർ അന്ന് പിന്നെ ബഷീർ മസ്ദൂർ പരീക്ഷ പാസ്സായി കെ സി ബിയിൽ, അതിനുശേഷം എസ് എൽ സി പാസ്സായി.
ആ കെ സി ബിയിൽ ആ
ബഷീർ ഇപ്പോൾ ഇലക്ട്രിസിറ്റി കേഷ്യർ എന്നുള്ള രീതിയിലേക്ക്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു സാർ ഇപ്പോൾ എസ് എം പിന്നെ നമ്മുടെ മുഹമ്മദ് മാഷാണ് ഇപ്പം പ്രസിഡൻ്റായിട്ട്.
മുഹമ്മദ്
ഇപ്പം നിലവിലുണ്ടായിരുന്ന പ്രസിഡൻറ്റിന് അസ്ലം മാഷായിരുന്നു. അസ്ലം മാഷ് സ്കൗട്ടിൻ്റെ മറ്റൊക്കെ തിരക്കാണ്ട് ഇപ്പം പി പി കാസിമാണ് ഇപ്പോൾ ആക്ടിങ് പ്രസിഡന്റ് സെക്രട്ടറി. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വർക്ക് ചെയ്ത് ഒരു എക്സ്പീരിയൻസ് ഇപ്പോൾ നമ്മൾ ഒരുപാട് പേര് ബ്രദേഴ്സായിട്ട് സംഘ ഉള്ള സബ് ഉണ്ട് നമ്മുടെ. ഇപ്പോൾ മാർഷൽ ആർട്സിൻ്റെ ഭാഗമായിട്ട് സജീർ മാഷുണ്ട്, പിന്നെ എജു വാണിമലിൻ്റെ ഭാഗമായിട്ട് ആസീസ് മാഷ് ഉണ്ട്, പിന്നെ ചാരിറ്റിൻ്റെ മേഖലയിലും മറ്റേതൊക്കെ ഷൗക്കത്ത് മാഷുണ്ട്.
ആ അസീസ് മാഷ്,
അതേപോലെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ബ്രദേഴ്സായിട്ട് സഹകരിച്ചിട്ട് പോകുന്നു. ഇപ്പോൾ പിന്നെ അത്ലറ്റിക് പരിശീലനം നടത്തുന്ന പിന്നെ എൻ മറ്റേ പി ടിൻ്റെ പി ടി മാഷ്, മജീദ് മാഷ്, അതേപോലെ നമ്മുടെ പിന്നെ ഉള്ള മേഖലകളിലുള്ള ആൾക്കാർ. ഇപ്പം നമ്മുടെ ലൈബ്രറീൻ്റെ ഒരു വർക്കിനെ പറ്റി തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ നസറായിട്ട് സംസാരിച്ചു. നമ്മുടെ മൂന്നാം നിലയിൽ വരുന്നത് പറയുന്നത് ഒരു അത്യാധുനിക റഫറൻസ് ലൈബ്രറി നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ
ഒരു വാണിമേലിൽ ഭാവിയിൽ ഒരു സിവിൽ സർവീസിൻ്റെ രീതിയിലേക്ക് ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു റെഫറൻസ് സെൻറ്റർ.
എത്തിക്കാൻ വേണ്ടി
അത് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മക്കൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ലൊരു പ്രൊജക്ടർ, ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ. ഒരു പ്രൊജക്ടർ, ഒരു അത്യാധുനിക ലൈബ്രറി, അതിൻ്റെ ട്വൻറ്റി ഫോർ അവർ നമുക്ക് നെറ്റ് കിട്ടുന്നത്. പിന്നെ ഒരു കോൺഫറൻസ് കോൾ വെച്ചിട്ട് ഒരു നല്ല ഫാക്കൽറ്റിനെ കിട്ടുകയാണെങ്കിൽ അവരുടെ ഒരു ഇൻട്രാക്ഷൻ നടത്താനുള്ള ഒക്കെ ഉള്ള ഒരു പ്രൊജക്ടറൊക്കെ ഉള്ള ഇതാണ് നമ്മൾ മൂന്നാം നിലയിൽ സ്വപ്നം കാണുന്നത്. അപ്പോൾ അതിപ്പോൾ നമ്മൾ നസ്രൂനെ പോലെയുള്ള, അപ്പോൾ ഇതിൽ നമ്മൾ ആരും അങ്ങനെ ഒരു പിന്നെ ഇതായിട്ട് വരുന്നതല്ല, നമ്മളായിട്ട് ഇങ്ങനെ അവർ ഈ ഒരു രീതിയിൽ പോകുമ്പോൾ ഒത്തു ചേർന്ന് പോകുന്നതാണ്, അല്ല നമ്മളായിട്ട് പിടിച്ചു കൊണ്ടിക്കൊണ്ടിരുന്നതല്ല. അതായത്.